Hello friends, Food Vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കൊറോണ വൈറസിനെ പറ്റിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ എക്സാമുകൾക്കൊക്കെ, അതായത് മത്സര പരീക്ഷകളിലൊക്കെ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ക്വസ്റ്റ്യനും ആൻസറുകളുമാണ്. ഓക്കെ, കൊറോണയെ പറ്റി നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം തന്നെയായിരിക്കും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഏതാണ് ആ രാജ്യം? ചൈനയിലാണ് കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്തത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കൊറോണ ആദ്യം റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈനയാണ്. ചൈനയിലെ ഏത് സ്ഥലത്താണ് കൊറോണ വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതാണ് കേട്ടോ. ചൈനയിലെ വുഹാൻ എന്ന സ്ഥലത്താണ് കൊറോണ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. അതൊരു ഫിഷ് മാർക്കറ്റായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് കൊറോണ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്ത തീയതി ഏതാണെന്നാണ് കേട്ടോ. അത് 2019 ഡിസംബർ 31-നാണ് ആദ്യമായി കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്തത്. ചൈനയിലെ ഒരു ഡോക്ടറാണ് കൊറോണ വൈറസ് രോഗവ്യാപനത്തെപ്പറ്റി ആദ്യമായി വെളിപ്പെടുത്തൽ നടത്തിയത്. ആരാണ് അദ്ദേഹം? ലീവൻ ലിയാങ് എന്ന ഡോക്ടറാണ് കൊറോണ വൈറസ് വ്യാപനത്തെപ്പറ്റി ആദ്യമായി വെളിപ്പെടുത്തൽ നടത്തിയത്. കൊറോണ വൈറസ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നോവൽ കൊറോണ വൈറസ് എന്നാണ് അറിയപ്പെടുന്നത്. കൊറോണ എന്നത് ഒരു ലാറ്റിൻ പദമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? കിരീടം അല്ലെങ്കിൽ പ്രഭാവലയം എന്നതാണ് കൊറോണ എന്ന ലാറ്റിൻ വേർഡിൻ്റെ അർത്ഥം. കൊറോണ എന്നത് ഏതു തരം രോഗമാണ്? പാൻഡമിക് രോഗമാണ് കൊറോണ. പാൻഡമിക് രോഗം എന്നാൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന രോഗം എന്നാണ് അർത്ഥം. പാൻഡമിക്കിൻ്റെ അർത്ഥം ഒരു രാജ്യത്ത് നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന രോഗത്തെയാണ് പാൻഡമിക് രോഗമെന്ന് പറയുന്നത്. കൊറോണ വൈറസിന് ലോകാരോഗ്യ സംഘടന നൽകിയ ഔദ്യോഗിക നാമം ഏതാണ്? കോവിഡ്-19 എന്നതാണ് കൊറോണ വൈറസിന് ലോകാരോഗ്യ സംഘടന നൽകിയ ഔദ്യോഗിക നാമം. 2020 മാർച്ചിൽ ലോകാരോഗ്യ സംഘടന മഹാമാരിയായി ഒരു രോഗത്തെ പ്രഖ്യാപിച്ചു. ഏത് രോഗമാണത്? കോവിഡ്-19. അടുത്തതായി കൊറോണ വൈറസ് ബാധ സ്റ്റേറ്റ് ഡിസാസ്റ്ററായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? കേരളത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച സംസ്ഥാനം. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി കൊറോണ വൈറസ് സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? ആദ്യമായി സ്ഥിരീകരിച്ചത് തൃശ്ശൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ രണ്ടാമതായി കൊറോണ സ്ഥിരീകരിച്ച ജില്ലയാണ് ആലപ്പുഴ. മൂന്നാമതായി കൊറോണ സ്ഥിരീകരിച്ച ജില്ല കാസർഗോഡുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി കൊറോണ ബാധയെ തുടർന്ന് മരണം സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? ആദ്യമായി മരണം സ്ഥിരീകരിച്ച സംസ്ഥാനം കർണാടക. കർണാടകയിലെ കൽബുർഗി എന്ന സ്ഥലത്താണ് കൊറോണ ബാധയെ തുടർന്ന് ആദ്യമായി മരണം സ്ഥിരീകരിച്ചത്.
ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി കോവിഡ്-19 റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് ഏതാണ്? തായ്ലൻഡ്. തായ്ലൻഡിലാണ് ചൈന കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്ത രാജ്യം. അതുപോലെ തന്നെ ഏഷ്യയ്ക്ക് പുറത്ത് കോവിഡ്-19 റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ് ഏഷ്യയ്ക്ക് പുറത്ത് കോവിഡ്-19 റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം. കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യമേത്? ഫിലിപ്പൈൻസ് എന്ന രാജ്യത്താണ് കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ചൈനയ്ക്ക് പുറത്ത് ആദ്യമായി മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം. അടുത്തതായി കോവിഡ്-19 വ്യാപനത്തെ തുടർന്ന് ഫിനാൻഷ്യൽ മാർക്കറ്റ് അടച്ച ആദ്യ രാജ്യം ഫിലിപ്പൈൻസ് ആണ്. കോവിഡ്-19 വ്യാപനത്തെ തുടർന്ന് ഫിനാൻഷ്യൽ മാർക്കറ്റ് അടച്ച ആദ്യ രാജ്യം. അടുത്തതായി ലോകത്തിൽ ആദ്യമായി കോവിഡ്-19 ഗവൺമെൻറ് റെസ്പോൺസ് ട്രാക്കർ ആരംഭിച്ചത് ആരാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് ലോകത്തിൽ ആദ്യമായി കോവിഡ്-19 ഗവൺമെൻറ് റെസ്പോൺസ് ട്രാക്കർ ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച കുഞ്ഞ് ജനിച്ചത് എവിടെയാണ്? ലണ്ടനിലാണ് ലോകത്തിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച കുഞ്ഞ് പിറന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കൊറോണ എന്ന പേരിൽ കറൻസിയുള്ള രാജ്യം ഏതാണ്? ചെക്ക് റിപ്പബ്ലിക്കാണ് കൊറോണ എന്ന പേരിൽ കറൻസിയുള്ള രാജ്യം. അടുത്തത്, കോവിഡ്-19 വിമുക്തമായ ആദ്യ യൂറോപ്യൻ രാജ്യം ഏതാണ്? സ്ലോവേനിയയാണ് കോവിഡ്-19 വിമുക്തമായ ആദ്യത്തെ രാജ്യം. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ ഏതാണ്? 1075 ആണ് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ. കേരള സർക്കാർ ആരംഭിച്ച കൊറോണ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ദിശ 1056 ആണ് കേരള സർക്കാർ ആരംഭിച്ച കൊറോണ ഹെൽപ്പ് ലൈൻ നമ്പർ. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 രോഗവ്യാപനം തടയാൻ കേരള സർക്കാർ ആരംഭിച്ച പ്രചാരണം എന്തായിരുന്നു? ബ്രേക്ക് the chain എന്ന ക്യാമ്പയിനായിരുന്നു കോവിഡ്-19 രോഗവ്യാപനം തടയാൻ കേരള സർക്കാർ ആരംഭിച്ച പ്രചാരണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 തടയുന്നതിനായി സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനിലാണ് ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 തടയുന്നതിനായി സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ home screen test for COVID-19 വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? ബയോൺ. ബയോണാണ് ഇന്ത്യയിലെ ആദ്യ home screen test for COVID-19 വികസിപ്പിച്ച സ്ഥാപനം. ബയോണിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ automated COVID-19 testing machine ഏതാണ്? കോബാസ് 6800 ആണ് ഇന്ത്യയിലെ ആദ്യ automated COVID-19 testing machine. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 ചികിത്സയ്ക്കായി പ്ലാസ്മ തെറാപ്പി ട്രയൽ നടത്തിയ സ്ഥാപനം ഏത്? അടുത്തതായി, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 ചികിത്സയ്ക്കായി പ്ലാസ്മ തെറാപ്പി ട്രയൽ നടത്തിയ സ്ഥാപനം ഏത്? SCTIMS ആണ്. Sree Chitra Tirunal Institute for Medical Sciences and Technology. ഇതിൻ്റെ ആസ്ഥാനം ട്രിവാൻഡ്രമാണ്. അടുത്തതായി, കോവിഡ്-19 ചികിത്സയ്ക്കായി പ്ലാസ്മ തെറാപ്പി ഉപയോഗിച്ച ആദ്യ ഗവൺമെൻറ് ആശുപത്രി ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശിലെ കിങ് ജോർജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന ഗവൺമെൻറ് ആശുപത്രിയാണ് കോവിഡ്-19 ചികിത്സയ്ക്കായി പ്ലാസ്മ തെറാപ്പി ഉപയോഗിച്ച ആദ്യ ഹോസ്പിറ്റൽ. അടുത്തതായി, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 പ്ലാസ്മ റിസർച്ച് നടത്തുന്ന സ്ഥാപനം ഏത്? Sardar Vallabhbhai Patel Institute of Medical Science and Research. ഗുജറാത്തിലുള്ള ഈ സ്ഥാപനമാണ് ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 പ്ലാസ്മ റിസർച്ച് നടത്തുന്ന സ്ഥാപനം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ സീറോ കോവിഡ്-19 സംസ്ഥാനം ഏതാണ്? ഗോവയാണ് ഇന്ത്യയിലെ ആദ്യ സീറോ കോവിഡ്-19 സംസ്ഥാനം. രണ്ടാമതായി നിൽക്കുന്നത് മണിപ്പൂരാണ്. അടുത്തതായി, കോവിഡ്-19 നേരിടുന്നതിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ദൗത്യം ഏത്? ഓപ്പറേഷൻ നമസ്തേ. കോവിഡ്-19 നേരിടുന്നതിനായി ഇന്ത്യൻ ആർമി ആരംഭിച്ച ദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ നമസ്തേ. അടുത്തതായി, കോവിഡ്-19 തുടർന്ന് വിദേശത്തകപ്പെട്ട ഇന്ത്യക്കാരെ തിരിച്ചെടുക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന ആരംഭിച്ച സൈനിക നടപടി ഏതാണ്? ഓപ്പറേഷൻ സമുദ്ര സേതു. അടുത്തതായി, ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യം? വന്ദേ ഭാരത് മിഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 വ്യാപനം തടയുന്നതിന് ലക്ഷ്യമാക്കി ഡൽഹി സർക്കാർ ആരംഭിച്ച ദൗത്യത്തിൻ്റെ പേരെന്ത്? ഓപ്പറേഷൻ ഷീൽഡാണ് കോവിഡ്-19 വ്യാപനം തടയുന്നതിന് ലക്ഷ്യമാക്കി ഡൽഹി സർക്കാർ ആരംഭിച്ച ദൗത്യം. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 വ്യാപനം തടയുന്നതിനായി മാലിദ്വീപ് ഗവൺമെൻറ്റിന് അവശ്യ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ സഞ്ജീവനി. ഇതാണ് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ദൗത്യത്തിൻ്റെ പേര്.
ജനങ്ങളെ സാനിറ്റൈസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ വി സേഫ് ടണൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ് വി സേഫ് ടണൽ ആരംഭിച്ച സംസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19-നെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആൽപ്സ് പർവ്വതനിരയിൽ ഇന്ത്യൻ പതാകയുടെ ചിത്രം പ്രദർശിപ്പിച്ച രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡ്. അടുത്ത ക്വസ്റ്റ്യൻ, കൊറോണ രോഗനിർണയ ടെസ്റ്റുകൾ ഏതെല്ലാമാണ്? ഒന്നാമത് PCR, polymerase chain reaction. രണ്ടാമത്തേത് NAAT, nucleic acid amplification test. അടുത്ത ക്വസ്റ്റ്യൻ, കൊറോണ വൈറസ് മൂലം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റു രോഗങ്ങൾ ഏതൊക്കെ? ഉത്തരം മെർസ്, സാർസ്. അടുത്ത ക്വസ്റ്റ്യൻ, ചൈനയിലെ ആദ്യത്തെ കൊറോണ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ദിവസം ഏതാണ്? 2020 ജനുവരി 11-നാണ്. അടുത്തത്, കോവിഡിനെ തുടർന്ന് പ്രഭവ കേന്ദ്രമായ വുഹാനിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് ഏതു ദിവസമാണ്? ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് 2020 ജനുവരി 23-നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോവിഡിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസം ഏതാണ്? ജനുവരി 30 2020-ലാണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ആറാമത്തെ സംഭവം ഏതാണ്? കൊറോണയാണ് ആറാമത്തെ സംഭവം. അടുത്തത്, കോവിഡ് ആഗോള മഹാമാരിയായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ദിവസം ഏത്? 2020 മാർച്ച് 11-ന്. അടുത്ത ക്വസ്റ്റ്യൻ, കൊറോണ വൈറസ് ആദ്യമായി കണ്ടുപിടിച്ച വർഷം ഏത്? 1960-ലാണ് കൊറോണ വൈറസ് ആദ്യമായി കണ്ടുപിടിച്ചത്. അടുത്തത്, കൊറോണ എന്ന പേരുള്ള നഗരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? USA-യിലെ കാലിഫോർണിയയിലാണ് കൊറോണ എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇതുവരെയും കോവിഡിൻ്റെ വൈറസ് കടന്നു ചെന്നിട്ടില്ലാത്ത ഏക ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്ക. അടുത്തത്, കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ ആശുപത്രികളാക്കി മാറ്റിയ രാജ്യം ഏതാണ്? ബ്രസീലാണ് കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ ആശുപത്രികളാക്കി മാറ്റിയത്. അടുത്തത്, കോവിഡ്-19 വ്യാപനം ഉണ്ടായതിനു ശേഷം തെരഞ്ഞെടുപ്പ് നടന്ന ഫസ്റ്റ് യൂറോപ്യൻ രാജ്യം ഏതാണ്? സെർബിയ. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 വ്യാപനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കർശന നിയന്ത്രണങ്ങളോടുകൂടി പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യം? ദക്ഷിണ കൊറിയ. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 ബാധ സ്ഥിരീകരിച്ച ആദ്യ മൃഗമായ നാദിയ എന്ന കടുവ ഏത് മൃഗശാലയിലേതാണ്? ബ്രോങ്ക്സ് മൃഗശാലയിലേതാണ് നാദിയ എന്ന കടുവ.
അടുത്തത്, കേരളത്തിൽ ആദ്യമായി കൊറോണ വൈറസ് ബാധിച്ച് മരണം നടന്ന ജില്ല ഏത്? എറണാകുളം ജില്ലയിലാണ് കേരളത്തിൽ ആദ്യമായി കൊറോണ വൈറസ് ബാധിച്ച് മരണം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19-ന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം ഇന്ത്യയിൽ ജനതാ കർഫ്യൂ ആചരിച്ചത് എന്നാണ്? 2020 മാർച്ച് 22-ന്. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ് പ്രതിരോധത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ മുഴുവൻ 21 ദിവസം ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത് എന്നാണ്? 2020 മാർച്ച് 24-ന്. കോവിഡിന്റെ പ്രതിസന്ധി നിലനിൽക്കെ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജൂൺ 18 മാസ്ക് ഡേ ആയി പ്രഖ്യാപിച്ച സംസ്ഥാനം? കർണാടക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ കേന്ദ്രം ആരംഭിച്ച ദേശീയോദ്യാനം ഏതാണ്? ജി കോർബറ്റ് എന്ന ദേശീയോദ്യാനമാണ്. അത് ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, കൊറോണയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ആദ്യമായി മാസ്ക് ATM നിലവിൽ വന്ന നഗരം ഏതാണ്? ഉത്തർപ്രദേശിലെ സഹറാൻപൂരിലാണ് ഇന്ത്യയിൽ ആദ്യമായി മാസ്ക് ATM നിലവിൽ വന്ന നഗരം. അടുത്തത്, ലോകത്തിൽ ആദ്യമായി കോവിഡ്-19 വാക്സിൻ വികസിപ്പിച്ച രാജ്യം? റഷ്യയാണ് ആദ്യമായി കോവിഡ് വാക്സിൻ കണ്ടുപിടിച്ചത്. ആദ്യത്തെ വാക്സിൻ ഏതായിരുന്നു? സ്പുട്നിക് വി. രണ്ടാമതായി റഷ്യ വികസിപ്പിച്ച കോവിഡ് വാക്സിന്റെ പേരാണ് എപ്പിവാക് കൊറോണ എന്ന വാക്സിൻ. അടുത്തതായി, ഇന്ത്യയിൽ വികസിപ്പിച്ച ആദ്യ കോവിഡ്-19 വാക്സിന്റെ പേരെന്താണ്? കോവാക്സിൻ എന്നാണ് ഇന്ത്യയിൽ വികസിപ്പിച്ച ആദ്യ കോവിഡ് വാക്സിന്റെ പേര്. അടുത്തത്, ആദ്യമായി മനുഷ്യരിൽ കോവിഡ്-19 വാക്സിൻ പരീക്ഷിച്ച രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അടുത്തത്, ആദ്യമായി മനുഷ്യരിൽ പരീക്ഷിച്ച കോവിഡ്-19 വാക്സിന്റെ പേരെന്ത്? mRNA 1273. ഇതാണ് ആദ്യമായി മനുഷ്യരിൽ പരീക്ഷിച്ച കോവിഡ് വാക്സിന്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ്-19 വാക്സിന്റെ ആദ്യ പരീക്ഷണത്തിന് തയ്യാറായ അമേരിക്കൻ വനിതയുടെ പേരെന്ത്? ജെന്നിഫർ ബാലറാണ് ആദ്യത്തെ കോവിഡ്-19 വാക്സിന്റെ പരീക്ഷണത്തിന് തയ്യാറായിട്ട് വന്ന അമേരിക്കൻ വനിത. അടുത്തതായി, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് വാക്സിൻ ഉപയോഗിച്ച ദിവസം ഏതാണ്? ജാനുവരി 16, 2021. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തി ആരാണ് എന്നുള്ളതാണ്. ന്യൂഡൽഹിയിലുള്ള മനീഷ് കുമാറാണ് ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തി.
അടുത്തതായി കോവിഡ് പരിശോധനാ കിറ്റുകളുടെ ഗുണനിലവാരം പരിശോധിച്ച് അംഗീകാരം നൽകാൻ അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യ സ്ഥാപനം ഏതാണ് എന്നുള്ളതാണ്. Rajiv Gandhi Centre for Biotechnology എന്നതാണ് ഉത്തരം. അത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അടുത്തതായി കോവിഡ്-19 രോഗികളെ പരിചരിക്കുന്നതിനായി DRDOയുടെ നേതൃത്വത്തിൽ 11 ദിവസം കൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ കോവിഡ് ആശുപത്രി ഏതാണ്? സർദാർ വല്ലഭായ് പട്ടേൽ കോവിഡ് ആശുപത്രിയാണ്, ന്യൂഡൽഹിയിലാണ്. കോവിഡ്-19 ചികിത്സയ്ക്കായി ടാറ്റ ഗ്രൂപ്പ് കേരളത്തിൽ ഏത് ജില്ലയിലാണ് ആശുപത്രി നിർമ്മിച്ചത്? കാസർഗോഡ് ജില്ലയിലാണ് ടാറ്റ ഗ്രൂപ്പ് കേരളത്തിൽ ആശുപത്രി നിർമ്മിച്ചത്. അപ്പോൾ ഫ്രണ്ട്സ്, കൊറോണയുമായി ബന്ധപ്പെട്ട നിരവധി ക്വസ്റ്റ്യനും ആൻസറാണ് ഇവിടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ, ബൈ.